ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഷോർട്സായിട്ട് ടയർ പത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നേ. അതിനുശേഷം ഒരുപാട് റിക്വസ്റ്റ് ആട്ടോ അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് എനിക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കുറേ ആൾക്കാർ റെസിപ്പി ചോദിച്ചിരുന്നു. വീഡിയോ ഇടാൻ കുറച്ച് വൈകിയതിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇപ്പോൾ ഈ പത്തിൽ ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ റെസിപ്പിയാണ് ഈ കാണിക്കുന്നത്. ഇതിന് നമ്മൾ എടുക്കുന്നത് സാധാരണ പൊന്നി അരി കേട്ടോ, ചോറ് വെക്കുന്ന പൊന്നി അരിയാണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള അരി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞങ്ങൾ കുറച്ച് അംഗസംഖ്യ കൂടുതലുണ്ട്, ഞങ്ങൾ മൂന്ന് നായി അരിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം കേട്ടോ ഒഴിക്കുന്നത്. തിളച്ച വെള്ളമല്ല, എന്നാലും നല്ലോണം ചൂടായ വെള്ളം ഒഴിച്ച് ഒരു രാത്രി മുഴുവൻ പുതിർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. നുറുക്കരിയില്ലേ, ബ്രോക്കൺ റൈസ്, അതും പൊന്നി അരിയും രണ്ട് പകുതി പകുതിയിട്ട് പുതിർത്തിയാലും പത്തിൽ നല്ലോണം നന്നാവും കേട്ടോ. പിറ്റേന്ന് രാവിലെ തന്നെ ആ നമ്മൾ ഇന്നലെ പുതിർത്തി വെച്ച അരി ഗ്രൈൻഡറിലിട്ടിട്ട് ഈ ഒരു പരുവത്തിന് അരച്ചെടുക്കണം കേട്ടോ. പത്തിലിന് കുറച്ച് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് വാരി വെച്ച് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് കേട്ടോ ഞങ്ങൾ ഈ അരി അരച്ചത്. കുറച്ചധികം തന്നെ പുതിർത്തിയിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ അരച്ചെടുക്കേണ്ടി വന്നത്. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ അരച്ചെടുക്കാനുള്ള ഗ്രൈൻഡർ സെറ്റപ്പ് ഒന്നും ഇല്ലെങ്കിൽ വടക്കൻ അരി മില്ലിൽ നിന്ന് പൊടിച്ചെടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടും ചൂടാട്ടാ പത്തിൽ. പക്ഷേ ഇത്ര പെർഫെക്റ്റ് ആവില്ല. ഇങ്ങനെ നമ്മൾ അരച്ച് ഗ്രൈൻഡറിൽ നിന്ന് അരച്ച് ചുടുന്ന അത്രയും സോഫ്റ്റൊന്നും ആവില്ല, എന്നാലും അങ്ങനെയും ചുട്ടെടുക്കാം. അപ്പോൾ അരി മുഴുവനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലൊരു തുണിയിലിട്ട് മുറുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ മുറുക്കിയെടുക്കുക എന്നൊന്ന് പറയുക. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറ്റി ഇത് നമുക്ക് ഉരുട്ടാനുള്ളൊരു പരുവ അല്ലേ, അതുപോലെ ആക്കിയെടുക്കണം. അതിനൊരു തുണിയിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് അരി മുറുക്കുന്ന തുണിയാട്ടോ, അതുകൊണ്ട് കുറച്ച് കരിമ്പിനൊക്കെ കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറുക്കാൻ വെക്കാം. ഇത് പെട്ടെന്ന് മുറുകി കിട്ടും, കോട്ടൻ്റെ തുണിയായതുകൊണ്ട്. ഇനി അടുപ്പിലാണ് നമ്മൾ ഈ പത്തിരി ചുടുന്നത്. അപ്പോൾ അടുപ്പ് തീ കത്തിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗ്യാസും മേലും പത്തിരി ചുട്ടെടുക്കാം, പക്ഷേങ്കിൽ അടുപ്പത്ത് ചുടുന്നതാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. കാരണം കുറച്ച് സമയം എടുക്കും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുപ്പത്താകുമ്പോൾ പ്രശ്നമില്ലല്ലോ, അടുപ്പത്താണ് കുറച്ചുകൂടി നന്നായിട്ട് കിട്ടുകയും ചെയ്യാം. അപ്പോൾ ഉമ്മ ഇലയൊക്കെ കഴുകി തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ചെടുത്ത് കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു വലിപ്പത്തിന് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടണം കേട്ടോ. എന്നിട്ട് ഇലയിൽ വെച്ച് ഇങ്ങനെയൊക്കെ ആക്കി ഇനി ഇത് പരത്തി കൊടുക്കുക. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഈ ഒരു തിക്നെസ്സിലാട്ടോ ഇത് പരത്തി കൊടുക്കേണ്ടത്. അപ്പാട് പരത്തിക്കളയുകയും ചെയ്യരുത്, തീരെ അധികം കട്ടിയിലും ആവരുത്, അപ്പോൾ വെന്ത് കിട്ടുകയില്ല. ഇനി നമുക്കിത് ചൂടായ പത്തിൽ കല്ലുമ്മലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു മൂടി വെച്ച് മൂടി കൊടുക്കാം കേട്ടോ. പത്തിൽ പത്തിൽ കല്ലുമ്മലിട്ടാൽ പിന്നെ നമ്മൾ അതിൻ്റെ അരിയെ തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഇല കരിഞ്ഞ് പിന്നെ പത്തിലിൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഈ പത്തിൽ ഒന്ന് വാടി വരുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം.
ഒരുപാട് ആൾക്കാർ പത്തിലിൻ്റെ റെസിപ്പി ചോദിച്ചിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ കമൻറ്റിൽ ഏതരിയാന്ന് വെച്ചാൽ നമ്മൾ ഈ ചോറ് വെക്കുന്ന അരിക്ക് വടക്കൻ അരി എന്നാട്ടോ പറയുക. വടക്കൻ അരി എന്ന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ട് കുറേ ആൾക്കാർ ചോദിച്ചു വടക്കൻ അരിയോ അതെന്തരിയാണ്? അതെൻ്റെ മിസ്റ്റേക്കാണ് കേട്ടോ. പൊന്നി അരി, നമ്മൾ ചോറ് വെക്കുന്ന അരി അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഇനി ഇതുപോലെ വെന്ത് വരുമ്പോൾ ഇലയൊക്കെ മാറ്റി ഒരില മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുകയും ഉരുട്ടി കൊടുക്കുകയൊക്കെ ചെയ്ത് ഒന്ന് വെന്ത് വരും കേട്ടോ. വെന്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരികയും ചെയ്യും. ഇത് നമ്മുടെ കോഴിക്കോട് ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ. നമ്മുടെ വടകര, തലശ്ശേരി അവയ്ക്കൊക്കെയാണ് ഈ ടയർ പത്തിലുള്ളത്. നമ്മളിതിന് ടയർ പത്തില്, പിന്നെ വേറെ എന്താ പറയുക, ടയർ പത്തില്, പത്തില് അങ്ങനെ തന്നെയാണ് പറയുക. ഇനി ഇത് ഇങ്ങനെ ജസ്റ്റ് കല്ലുമ്മലൊന്ന് ഉരുട്ടുകയൊക്കെ ചെയ്ത് ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഓൾറെഡി കുറച്ച് ക്ഷമയുള്ളവർക്ക് കേട്ടോ ഈ പണി നടക്കും. രാവിലെ പെട്ടെന്ന് തിരക്കപ്പെട്ട് മക്കളൊക്കെ സ്കൂൾ പറഞ്ഞാക്കുന്നവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഇത് ഉണ്ടാക്കാനൊന്നും പെട്ടെന്നാവില്ല, കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ വെന്തതിന് ശേഷം ഒരു കയ്യിൽ വെച്ച് ഇതുപോലെ ഉരുട്ടിക്കൊടുത്ത് ടയർ പോലെ ആക്കിയെടുക്കുക. ഇത് കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് കുറച്ച് സ്പീഡിലാക്കി ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ മെല്ലെ മെല്ലെ ഉരുട്ടിയെടുക്കണം. ഞാൻ എപ്പോൾ ഇതിങ്ങനെ ആക്കുമ്പോൾ ഇത് പൊട്ടിപ്പോട്ടെ, കാരണം എനിക്ക് കുറച്ച് തിരക്കധികമായിരിക്കും. ഉമ്മ ചെയ്യുമ്പോൾ ഇതുപോലെ സാവധാനത്തിലേ ചെയ്യും. അതുകൊണ്ട് പൊട്ടാതെ നല്ല അടിപൊളി ബോൾ പോലെ ആക്കിയെടുക്കും കേട്ടോ ഉമ്മ ഇത്. ഉമ്മാനോട് ഞാൻ വീട്ടിൽ പോയാൽ പറഞ്ഞത്, എത്ര കാലമായി ഉമ്മ നിങ്ങൾ പത്തിലേ ഉള്ളൂ, നിങ്ങൾ പത്തിൽ ഇതുവരെ പുറലോകം കണ്ടിക്ക, ഇപ്പം ഞാൻ എല്ലാവരെയും കാണിച്ചില്ല, എത്ര കമൻറ്റും ലൈക്കാ വന്ന്. അപ്പോൾ ഉമ്മ ഹാപ്പിയാണ് കേട്ടോ അതൊക്കെ പറഞ്ഞപ്പോൾ. ഉമ്മ അത് ഇതുപോലെ ഉരുട്ടി കണ്ടില്ലേ നിങ്ങൾ, ബോൾ പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക കേട്ടോ. പശുവും നെയ്യും പുരട്ടി കൊടുക്കുക, തേങ്ങാപ്പാലിൽ ആക്കുകയും ചെയ്ത് കൊടുക്കുക. അങ്ങനെയും കൂടി ആക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ എത്ര സോഫ്റ്റാന്ന്. അപ്പോൾ നമ്മൾ കുറച്ചധികം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഞാനും മക്കളും എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചധികം ആളുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് മുട്ടക്കറിയുടെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ടാക്കുന്ന മുട്ടക്കറിയാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഉമ്മാനോട് നിങ്ങൾ ഉണ്ടാക്കുന്ന മുട്ടക്കറീൻ്റെ റെസിപ്പി കാണിക്കണമെന്നാണ് ഞാൻ ഉമ്മ പറയുന്നത്. ഇത് പണ്ടങ്ങളോൽ ഉണ്ടാക്കുന്ന മുട്ടക്കറി, ഇപ്പം ഇങ്ങനെയൊന്നും ആരും മുട്ടക്കറി വെക്കുന്നില്ല. ഞാൻ പറഞ്ഞ അങ്ങനെയൊന്നുമല്ല, മുട്ടക്കറിക്കെല്ലാം റെസിപ്പി മാറിക്കൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് എല്ലാവരും വെക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ രണ്ട് ചെറിയുള്ളി ഇതൊക്കെ ഇട്ട് നല്ലോണം അരച്ചെടുക്കണം. ഇത് നമ്മൾ മുട്ട പുഴുങ്ങിയിട്ടല്ല കേട്ടോ വെക്കുന്നത്, മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുള്ള കറിയാണ്. ഈ കറി പത്തിലിൻ്റെ കൂടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പത്തിലിൻ്റെ കൂടും പത്തിലിൻ്റെ കൂടിയും ചപ്പാത്തീൻ്റെ കൂടിയും ഒക്കെ ഓക്കെയാണ്. അപ്പോൾ നമ്മളൊരു കുടുക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉള്ളി കുറച്ച് ഒരു ഹാഫ് സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ആയാലും മതി, അതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കുറച്ചൊന്ന് ബ്രൗൺ കളറാകും വരെ മൂപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ ഉള്ളി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് അധികം വെള്ളവും അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊന്നുകൂടി ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു കപ്പ് വെള്ളം കൂടി വീണ്ടും എക്സ്ട്രാ മിക്സി കഴുകി അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. നല്ലോണം തിളച്ച് വരുമ്പോൾ രണ്ട് മുട്ട ഇതിലിങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. നല്ലോണം തിളച്ച് വരുമ്പോൾ കേട്ടോ ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് മിക്സ് ചെയ്യരുത് കേട്ടോ. പെട്ടെന്ന് മിക്സ് ചെയ്തത് ഇത് കലങ്ങിപ്പോവും. ഇനി ഇതൊന്ന് മൂടിക്കൊടുക്കുക. അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് മുട്ട വെന്ത് കിട്ടും കേട്ടോ. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ മുട്ടക്കറി സെറ്റ്. കുറേ ആളുടെ ചിലപ്പോൾ മുട്ടയൊന്നുമില്ലെങ്കിൽ ഇതുപോലെ രണ്ട് മുട്ടയൊക്കെ ഉള്ളെങ്കിൽ ഇതുപോലെ കറി സെറ്റാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുട്ട കിട്ടുകയും ചെയ്യും. ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. മുട്ട ഒന്നും കലങ്ങുകയൊന്നും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിലും മുട്ടക്കറിയും എനക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിക്കാം, ചൂടോടെ കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കേട്ടോ രാവിലെ ഇതുപോലെ മുട്ടക്കറിയും പത്തിലൊക്കെ കഴിക്കുക. വീട്ടിലാകുമ്പോൾ മക്കളെ രാവിലത്തെ സ്കൂളിൽ പോക്ക്, മദ്രസ പോക്ക്, രാവിലെ പത്തിലുണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ പോയപ്പോഴാണ് ഈ പത്തിലും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ചൂടോടെ കഴിക്കാം. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടാ. മുട്ടക്കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. ഇനി നമ്മുടെ ടയർ പത്ത്, ടയർ പത്തിൽ, ബോള് പത്തിൽ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ കൂട്ടത്തിൽ ഏറ്റവും നല്ല പത്തിൽ തന്നെ നോക്കി ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ എന്ത് സോഫ്റ്റാന്ന്, തൊടുമ്പോൾ പൊടിഞ്ഞ് വരുന്നുണ്ട്. ഈ പത്തിൽ നന്നായി എന്നുള്ള തെളിവാട്ടാ ഇത്. ഇതുപോലെ പൊടിഞ്ഞ് വരും. ഇല്ലെങ്കിൽ ചില സ്ഥലത്ത് പിന്നെ പറ്റുന്നുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇത് നല്ല അടിപൊളി പത്തിലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാനിത് ഫുള്ള് ഫിനിഷാക്കട്ടെ. നല്ല പൊടിയുന്ന പോലത്തെ പത്തിലാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോറി കേട്ടോ, നിങ്ങൾ വീഡിയോ ചോദിച്ചിട്ട് ഇടാൻ ഇത്ര ലേറ്റായിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. Thanks for watching my video. Bye bye.